Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫുൾ ഓഫറിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം കാണിക്കുന്നത് കുറച്ച് നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ട് വരുന്ന പലാസോ സെറ്റുകളാണ് കേട്ടോ. ആ ഒരു പലാസോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോർട്സിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ കഴിയും. പ്ലെയിൻ ആയിട്ടുള്ള ഷോർട്സുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും. പിന്നെ അതിന്റെ പ്രൈസ് ആണെങ്കിൽ സെവൻ എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു പ്രൈസ് കേട്ടോ ഈ ഒരു പലാസോക്കൊക്കെ. ഇപ്പോൾ വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡ് ഉള്ളു പ്രൈസ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ് എക്സൽ സൈസസൊക്കെയാണ് വെയർ ചെയ്യാൻ കഴിയുക കേട്ടോ. ഇതുപോലെ കണ്ടോ, ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊരു forty two forty forty two ആണ് വേസ്റ്റ് സൈസ് വരുന്നത് ഇതിന്റെ കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ട് വരുന്നതാണ് ഐറ്റം. തീർച്ചയായിട്ടും അടിപൊളി ഫാബ്രിക്, ഫുൾ ക്വാളിറ്റി, നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ത്രെഡ് വർക്കാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഡിസൈൻ ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ് അത് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡുകളാണ് കേട്ടോ, ഫുൾ ത്രെഡ് വർക്ക് അതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. Then second shade വരുമ്പോൾ ഈ ഒരു ഷെയ്ഡിലാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് കേട്ടോ. കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ, ഷെയ്ഡിൽ ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. വർക്കെല്ലാം സെയിം ആണ്. അതുപോലെ ത്രെഡ് വർക്കാണ് ഇതിൽ ഫുള്ള് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ. പലാസോ എന്ന് പറയുമ്പോൾ നല്ല വീതി വരുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം വിഡ്ത്ത് കിട്ടുന്നുണ്ട്. ഇത്രയും വിഡ്ത്താണ് ഇതിന് വരുന്നത് കേട്ടോ. ഹിപ്പ് സൈസൊക്കെ അത്യാവശ്യം ഉള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് എക്സൽ വരെ കേട്ടോ, എക്സൽ വരെ ഉണ്ടാവുള്ളൂ. Large X L sizes. Third shade ആണെങ്കിൽ നല്ല യെല്ലോ ആണ് കേട്ടോ. അടിപൊളി കളേഴ്സാണ്. നമുക്ക് നല്ല ഷോർട്സിന് കൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്സിനൊപ്പം ഒക്കെ വെയർ ചെയ്യാൻ കഴിയും. പിന്നെ കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അടിപൊളി ഫാബ്രിക്കിൽ വെറും ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഇതൊക്കെ എയ്റ്റ് ഹൺഡ്രഡിൽ പ്രൈസിലുണ്ടായിരുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഫൈവ് ഹൺഡ്രഡിലുള്ള കുറച്ച് ഇതുപോലെ ഷ്രഗ്സ് ആണ് കേട്ടോ. അതൊക്കെ നല്ല ഷ്രഗ്സുകൾ. ഇതിന്റെയൊക്കെ ഫ്രൈ പ്രൈസ് വരുന്നത് ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ. മുൻപത്തെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു. നല്ല ഡെനീമിൽ വരുന്ന ഷ്രഗുകളാണ്. First one small medium sizes കേട്ടോ. അതിനൊക്കെ വരുന്നത് സ്മോൾ മീഡിയം സൈസുകാർക്കാണ് ഇത് വെയർ ചെയ്യാൻ കഴിയുക. ഫസ്റ്റ് വണ് ഈ ഒരു നല്ല ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ കാണിക്കുക. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല സ്ലീവ്ലെസ്സിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ കഴിയും. അടിപൊളി ഫാബ്രിക്കാണ്. ഇതാണ് സെക്കൻഡ്. തേർഡ് വണ് നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. തേർഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് വന്നിട്ടുള്ളത്.
കണ്ടോ, ഇതൊക്കെ നല്ല ഫാബ്രിക്കുകളാണ്. ഡെനിയം തന്നെയാണ് കേട്ടോ, ഒറിജിനൽ ഡെനിയം. അതൊക്കെ ഞാനിതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഏതാ വേണ്ടതെച്ചെങ്കിൽ ആ ഒരു ഭാഗം കാണുമ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ, ഷെയ്ഡ് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഡെനിയം ഷ്രഗുകൾ കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. പറഞ്ഞ സൈസൊക്കെ മീഡിയം, ഇത് ലാർജ് ആയിട്ടായിരിക്കും കേട്ടോ. ലാർജ് സൈസ് വരെ വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. ഈ ഒരു കളറ് ലാർജ് ഉണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് മീഡിയം ലാർജ് ലാർജ് സൈസ് വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഫാബ്രിക്കാണ്, ഫുൾ ക്വാളിറ്റി ആയിട്ട് വരുന്ന ഫാബ്രിക്. ഇത്രയും വരുന്നുണ്ടോ, എല്ലാം ഫൈവ് ഹൺഡ്രഡ് ഉള്ള പ്രൈസ്. ഇനി ഒരു കോഡ് സെറ്റ് കാണിക്കാം. കോഡ് സെറ്റ് ഇത് മസ്ലിനിൽ വരുന്ന കോഡ് സെറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. പിന്നെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കോഡ് സെറ്റ്. സ്ലീവിലൊക്കെ നല്ല എലാസ്റ്റിക് മോഡായിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് അടിപൊളിയാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുള്ള ഇതിൻ്റെ പ്രൈസ്. ഇനി വരുന്നതൊക്കെ ഇതുപോലെ തന്നെ ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് തന്നെ കേട്ടോ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ വന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഈദായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഓഫർ കൊടുത്തത്, ചെറിയൊരു ഓഫർ, ഇതുവരെ വാങ്ങാൻ കഴിയാത്തവർക്ക് പർച്ചേസ് ചെയ്യാച്ചിട്ട് ചെറിയൊരു ഓഫർ ഇട്ടതാണ്. ഇതിലൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ അടിപൊളി ഐറ്റമാണ്. അതൊക്കെ ആയിരത്തി വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഇതിൽ നമ്മൾ ഓഫർ കൊടുത്തു. ഫൈവ് ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രൈസ് വൺ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റിയിൽ ഇതാണ് ബോ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇതാണ് ദുപ്പട്ട, അടിപൊളിയാണ്. നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ വരുന്ന അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതിൽ ഷിമ്മർ ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ഫാബ്രിക് വൈസ് ആണെങ്കിലും അതെ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൽ വർക്ക് ആണെങ്കിലും നല്ല സ്റ്റാൻഡേർഡാണ്. പ്രൈസ് ശരിക്കും പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇപ്പം ഞാൻ വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതാക്കിയിട്ടാണ് ഇപ്പോൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ഫാബ്രിക് അതിൻ്റെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലത്തെ വർക്ക്.
ഈ ഒരു വർക്ക് ലൈറ്റിന്റെ സൈഡിലേക്ക് നിന്ന് കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ സീക്വൻസ് ആൻഡ് ത്രെഡ് വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ കണ്ടോ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക്. പിന്നെ ഹെമ്മിലോട്ട് വരുമ്പോൾ ഹെമ്മിൽ വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ അതെ സ്ലീവിൽ ലൈനിങ്ങും ഇതുപോലെ നല്ല ഹെവി വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ large X L and double X L. Bottom ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, ഫുള്ള് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡ് പോർഷൻ ആണെങ്കിൽ ഫുള്ള് ഈ ഒരു ഫ്ലോറലിൽ വരുന്ന സ്കാലപ്പിങ് കേട്ടോ. ഇത് ഇതിനെ മേലേക്ക് പിടിച്ചോട്ടോ, സൈഡിലേക്ക് നിന്നിട്ട് മേലേക്ക് പിടിക്കും, അപ്പോൾ ലൈറ്റ് കിട്ടും. കണ്ടോ, ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉള്ളിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ത്രെഡിൽ കുഞ്ഞു കുഞ്ഞു സ്പ്രെഡഡ് വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഇതൊരു ലാവൻഡർ ഷെയ്ഡ്, ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിൽ വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി. ഇതിന് നമ്മൾ ഷിപ്പിംഗ് ഫ്രീയും കൂടിയായിരിക്കും. ഇതിലുള്ള എല്ലാ കളേഴ്സും നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്, ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ നല്ല വർക്കാണ് കണ്ടോ. അതുപോലെ നല്ല ഇറങ്ങി കിടക്കുന്ന ഒരു വർക്കാണ് കേട്ടോ അത്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് വരെ ഇതിന്റെ വർക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാലൊക്കെ. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് സ്ലീവിൽ. ബോട്ടം ദുപ്പട്ടാണെങ്കിൽ രണ്ട് സൈഡിലൂടെ ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളറാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. താഴേക്കൊക്കെ വർക്ക് ഉണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിങ് ചെയ്ത അടിപൊളി ദുപ്പട്ട. ഇതുപോലെ നല്ല ഹെവി സ്കാലപ്പിംഗ് വർക്കായിട്ട് വരുന്നതാണ് ദുപ്പട്ട. അടിപൊളി ഐറ്റാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒരു കോഫി കോഫി ഷെയ്ഡിൽ ലാസ്റ്റ്. സൂപ്പർ ഫാബ്രിക്കാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതാണ്, അടിപൊളി ഫാബ്രിക്കാണ്. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക്, നെക്ക് പോർഷൻ ആണെങ്കിലും ഇതുപോലെ നല്ല ഹെവി വർക്ക്, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് കേട്ടോ അതൊക്കെ. ബോട്ടം, ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള വർക്ക്. ഇതാണ് last shade. Large, X L and double X എല്ലിൽ അടിപൊളി ഐറ്റാണ്. അടുത്തേക്ക് വന്നിട്ട് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നല്ല കമൻറ്റ്സ് ഇടുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.